Praveen പുറത്താവാനുള്ള കാരണം ഇങ്ങനെ പറയാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, സാബുമേനെ പോലത്തെ ഒരു മത്സരാർത്ഥി ബിഗ് ബോസിൽ വന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും യാതൊരു കണ്ടന്റ് ഒരു ക്യാമറയ്ക്കും പിടികൊടുക്കാത്ത, ഒരു തവണ ലാലേട്ടൻ പറഞ്ഞു, ഇന്ന് രണ്ടാമത് ലാലേട്ടൻ പറഞ്ഞു സാബുമേൻ ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ. അതായത് വീക്കെൻഡ് എപ്പിസോഡും ലാലേട്ടൻ്റെ എപ്പിസോഡിലൊന്നും സാബുമേനെ കാണാറില്ല, 24x7-ലും സാബുമേനെ കാണാറില്ല, ഒന്നിലും സാബുമേനെ കാണാറില്ല. അങ്ങനത്തെ ഒരു സാബുമേൻ എവിക്ഷൻ പ്രക്രിയ നേരിട്ടപ്പോൾ സേവ് ആവുകയും എന്നാൽ അവിടെ ആക്റ്റീവായ പ്രവീൺ എവിക്റ്റ് ആവുകയും ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് പല പ്രേക്ഷകർക്കും ഇപ്പോഴും മനസ്സിലാവാത്തത്. കാരണം പ്രവീൺ അത്യാവശ്യം ആക്റ്റീവായ ഒരു ഗെയിമറാണ്, അത്യാവശ്യം നല്ല കോണ്ടന്റ് കൊടുക്കുന്ന ഒരു ഗെയിമറാണ്. അടുത്ത ആഴ്ചയൊക്കെ പ്രവീണിലൂടെ നല്ല കോണ്ടന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അത്രയൊരു അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കാൻ അല്ലെങ്കിൽ ഗെയിമിലേക്ക് ഇറങ്ങി വന്നൊരു മത്സരാർത്ഥിയായിരുന്നു പ്രവീൺ. പക്ഷേ ഗെയിമിലേക്ക് ഇതുവരെ ഇറങ്ങി വന്നിട്ടില്ല. അവിടെ തൻ്റെ സാന്നിധ്യം പോലും മര്യാദയ്ക്ക് അറിയിക്കാത്ത സാബുമേൻ അവിടെ സേവായത് എങ്ങനെയാണ്? സാബുമേന് വോട്ട് കിട്ടി പ്രവീണിനെ മറികടന്ന് സാബുമേൻ അവിടെ സേവായത് എന്നാണ് പല പ്രേക്ഷകർക്കും ഇപ്പോഴും മനസ്സിലാകാത്തത്. എന്തായാലും നിങ്ങളുടെ കമൻറ്റ് ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്കും സംശയമാണ് എങ്ങനെ പ്രവീൺ എവിക്റ്റായി സാബുമേൻ എങ്ങനെ സേവായി എന്ന കാര്യം.